മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ആലപ്പുഴ ജില്ലയിലെ പ്രശസ്തമായ മഞ്ച് മുരുകൻ ക്ഷേത്രത്തെക്കുറിച്ചാണ്. മഞ്ച് മുരുകൻ. കേരളത്തിലും ഭാരതത്തിലും വിചിത്രങ്ങളായ ആചാരങ്ങളും കേട്ടുകേഴ്വിയില്ലാത്ത വിശ്വാസങ്ങളും നിലനിൽക്കുന്നുണ്ട്. എന്തിനു പറയുന്നു, പ്രശസ്ത വ്യക്തികൾക്ക് വരെ സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. ഇതുപോലെ ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും വളരെയേറെ വ്യത്യസ്തത പുലർത്തുന്ന ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിൽ ആലപ്പുഴയിൽ തലവടി എന്ന പ്രദേശത്തുണ്ട്. ബാലമുരുകനെ ആരാധിക്കുന്ന തലവടിയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രമാണിത്. ഇന്ന് ഈ ക്ഷേത്രം മഞ്ചുമുരുകൻ ക്ഷേത്രം എന്ന പേരിൽ ലോകപ്രശസ്തമായിരിക്കുകയാണ്. ഏകദേശ കണക്ക് പ്രകാരം മുന്നൂറ് വർഷങ്ങൾക്ക് മുകളിൽ പഴക്കമുള്ള അതിപുരാതന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തലവടിയിലെ സുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രം ഇവിടെ അറിയപ്പെടുന്നത് തെക്കൻ പഴനി എന്നാണ് പോലും. ക്ഷേത്രൈതിഹ്യത്തിലേക്ക് പോകാം. വളരെ വർഷങ്ങൾക്ക് മുൻപേ ഈ പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു ഭക്തൻ സ്ഥിരമായി മുരുകനെ കാണാൻ പഴനിക്ക് പോകുമായിരുന്നു. പിന്നീട് പ്രായത്തിൻ്റെ അവശതകൾ നിമിത്തം മുരുകനെ കാണാൻ കഴിയാതെ വന്നത് അദ്ദേഹത്തിന് പ്രയാസമുണ്ടാക്കി. ഇതിൽ വ്യസനിച്ച് പ്രാർത്ഥിച്ച ഭക്തന് സ്വപ്നത്തിൽ മുരുകൻ പ്രത്യക്ഷപ്പെടുകയും ആ പ്രദേശത്ത് ഒരു ക്ഷേത്രം പണിയുവാനും താനവിടെ വന്നിരിക്കാമെന്ന് അരുളിപ്പാടുണ്ടാകുകയും ചെയ്തു. അങ്ങനെയാണ് ഇവിടെ ഈ ക്ഷേത്രം പണിയാൻ ഇടയായതെന്നും മുരുകനെ പ്രതിഷ്ഠിച്ചതെന്നും സ്ഥലവാസികൾ വിശ്വസിച്ചു പോരുന്നു. എന്നാൽ കുറച്ച് വർഷങ്ങളായിട്ട് പ്രശസ്തി നേടിയത് ഇവിടുത്തെ മഞ്ചു വഴിപാടിൻ്റെ പേരിലാണ്. മറ്റു ക്ഷേത്രങ്ങളിലെ വഴിപാടുകളിൽ നിന്നും ഈ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രത്തെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ മഞ്ചു വഴിപാടാണ്. കേട്ടുകേഴ്വിയില്ലാത്ത അപൂർവ കാര്യമാണ് ഈ ക്ഷേത്രത്തിലെ മഞ്ചു വഴിപാട്. വർഷങ്ങളായി സാധാരണ മുരുക ക്ഷേത്രമായിരുന്ന തലവടി ക്ഷേത്രം ഒരു നാൾ അവിചാരിതമായിട്ടാണ് മഞ്ചു ക്ഷേത്രം ആകുന്നത്. അതിൻ്റെ കഥ ഇങ്ങനെയാണ്. ഒരു നാൾ മൂന്ന് വയസ്സുള്ള ഒരു ബാലൻ തൻ്റെ കയ്യിലിരുന്ന മഞ്ച് മുരുകൻ്റെ നടയ്ക്കൽ സമർപ്പിച്ചത്രേ. പിന്നീട് നോക്കിയപ്പോൾ ആ മഞ്ച് അവിടെ കണ്ടില്ല. അതിൻ്റെ പൊരുൾ തേടി വിശ്വാസികൾ തിരക്കുകയും മറ്റാരും മഞ്ച് എടുത്തതായി കണ്ടില്ലെന്നും പൂജാരി ഉറപ്പിക്കുകയും ചെയ്തു. ബാല മുരുകൻ നെസ്ലെയുടെ മഞ്ച് ചോക്ലേറ്റ് മധുര നിവേദ്യമായി സ്വീകരിച്ചിരിക്കുന്നുവെന്നും ജനം വിശ്വസിച്ചു. പിന്നീട് വിശ്വാസികൾ കൂടുതലായി മഞ്ച് മുരുകന് സമർപ്പിക്കാൻ തുടങ്ങി. കുട്ടികൾക്കൊപ്പം മുതിർന്നവരും മഞ്ച് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എന്തു പറയാൻ, ഇപ്പോഴും പതിനാ പതിനായിരക്കണക്കിന് മഞ്ച് ക്ഷേത്രത്തിലെത്തുന്നു. എന്തായാലും ഈ വിശ്വാസം ഇവിടെ പൂർവാധികം ശക്തിയായി തുടരുന്നു. മഞ്ച് വെച്ച് പ്രാർത്ഥിച്ചാൽ മുരുകൻ വിളി കേൾക്കുമെന്നും ഏതാഗ്രഹവും സാധിച്ചു കിട്ടുമെന്നും ഇവർ വിശ്വസിക്കുന്നു. മഞ്ച് വഴിപാട്, മഞ്ച് തുലാഭാരം, മഞ്ച് പ്രസാദം, മഞ്ച് മാല എന്നിങ്ങനെ പോകുന്നു വിശ്വാസികൾ അർപ്പിക്കുന്നവ. അഞ്ച് രൂപയുടെ നെസ്ലെ മഞ്ച് വഴിപാടാണ് സമർപ്പിക്കുന്നത്. ജനുവരി മാസം നടക്കുന്ന പ്രധാന ഉത്സവത്തിൽ പ്രസാദമായി നൽകുന്നതും മഞ്ച് തന്നെയാണ്. മഞ്ച് വിശേഷമറിഞ്ഞ് ഇവിടെ എത്തുന്ന ആളുകളുടെ എണ്ണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നു. ഇവിടെ എത്താൻ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഏഴ് കിലോമീറ്ററും ടൗണിൽ നിന്നും നാല് കിലോമീറ്ററും മാത്രമേ ദൂരമുള്ളൂ. മഞ്ചുമുരുകന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യാനും മറക്കരുതേ.